ആ ട്രക്ക് കണ്ടെത്തി എന്ന് തന്നെ ആ, റവന്യൂ മന്ത്രി ഔദ്യോഗികമായി തന്നെ അറിയിക്കുന്നുണ്ട്. നേരത്തെ ഹാഷ്മി ആ ട്വീറ്റ് വായിച്ചതാണ്. One truck has been definitely located in the water and that naval deep divers will attempt anchoring shortly. The long arm boomer excavator will be used to dredge the river. അതായത് ആ ഭാഗത്തെ ഡ്രഡ്ജിങ്ങിന്റെ വിവരങ്ങൾ, ആ ഡ്രഡ്ജിങ് നടക്കുന്ന സ്ഥലത്ത് തന്നെ ആ ട്രക്കുണ്ട്. അത് നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ അത് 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 അടുപ്പിക്കാനുള്ള ശ്രമം തുടരുകയാണെന്ന് ഔദ്യോഗികമായി ആ, നാവിക ആ, അവിടുത്തെ നാവികസേന കൊടുത്ത വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ, കർണാടകയുടെ റവന്യൂ മന്ത്രി പറയുകയാണ്. റവന്യൂ മന്ത്രി ഈ മേഖലയിൽ ആ, ചുമതല കൂടി, അതായത് ഈ രക്ഷാദൗത്യത്തിന്റെ ചുമതല കൂടി ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം അത് ഔദ്യോഗികമായി ആ, ഇപ്പോൾ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ആ, ആ ട്വീറ്റിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നമ്മൾ അതൊരു സ്ഥിരീകരണ വിവരമായി ഈ ഘട്ടത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആ ട്രക്ക് മണ്ണിനടിയിൽ വെള്ളത്തിന്റെ അല്ലെങ്കിൽ പുഴയുടെ, ഗംഗാവാലി പുഴയുടെ തീരത്തോട് ചേർന്ന് മണ്ണിനടിയിൽ ആ ട്രക്കുണ്ട്, അതിന്റെ സ്ഥാനം കണ്ടെത്തി എന്ന് തന്നെ പറയുന്നത്. ഇപ്പോൾ നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ രാജഗോപാൽ കമ്മത്ത് അദ്ദേഹം ആ, എനിക്കൊരു മെസ്സേജ് അയച്ചിരിക്കുകയാണ്, അവിടേക്ക് മെഡിക്കൽ ടീമിനെ എത്തിക്കാൻ എന്തുകൊണ്ട് ആ, തയ്യാറാകുന്നില്ല, അതിന്റെ ആവശ്യം കൂടി ഉണ്ടാകില്ലേ എന്ന് പറയുന്നു. They should have emergency medical team there in case someone alive എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അങ്ങനെ ആ, ഈ വൈകുന്നേരം ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ വരുന്നുണ്ട്. അത് കേവലം പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്നതിനപ്പുറത്തേക്ക് ശാസ്ത്രീയ അടിത്തറയുള്ള ആ, ഒരു പിടി വിവരങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമുക്ക് ഷിരൂരിൽ നിന്ന് ലഭിക്കുന്നത്. വലിയ ആ, ആ, നിർണായക ദ- ദൗത്യത്തിന്റെ നിർണായക ഘട്ടത്തിലേക്ക് ആ, കടക്കുകയാണ്. അതിനടിയിൽ അതിനിടയിൽ അവിടെ വീണ്ടും മഴ തുടങ്ങി എന്ന വിവരം കൂടി വരുന്നുണ്ട്. ആ നദിക്കടിയിലെ മൺകൂമ്പാരത്തിൽ ഒരു ട്രക്കുണ്ട് എന്നത് നാവികസേന സ്ഥിരീകരിക്കുന്നു. കർണാടക റവന്യൂ മന്ത്രി ഔദ്യോഗികമായി അറിയിക്കുന്നു. അതിന്റെ സ്ഥാനം, ദിശ തുടങ്ങിയവ കൃത്യമായി നാവികസേന അവരുടെ ആ, അവരുടെ ആ, സ്- ആ, കണ്ടെത്തൽ എന്ന നിലയിൽ തന്നെ, സോണാർ ഇമേജ് എന്ന നിലയിൽ തന്നെ പുറത്തുവിടുന്നു. അവിടെ യന്ത്രക്കൈകൾ ആഴത്തിൽ തെരച്ചിൽ നടത്തുന്നു. പക്ഷേ കനത്ത മഴ ഇടവിട്ടിടവിട്ട് പെയ്യുകയാണ്. പക്ഷേ ആ മഴ ഈ രക്ഷാദൗത്യത്തെ ബാധിക്കുന്നില്ല. കാരണം ഈ രക്ഷാദൗത്യം എന്നത് യഥാർത്ഥത്തിൽ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ദൗത്യത്തിൽ ഈ ഈ രക്ഷ ഈ മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നത് ആ, ആ, വലിയ പ്രശ്നമുണ്ടാക്കുന്നില്ല. നാവികസേനയുടെ ആഴത്തിൽ മുങ്ങാൻ വിദഗ്ധരായ മുങ്ങൽ വിദഗ്ധരെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ ജോലി ആ, തുടരുന്നുണ്ട്. ഇനി ഈ മഴ പെയ്ത് ജലത്തിൽ ജലനിരപ്പ് ഉയരുകയോ അതിലെ എന്താണ് പറയുക ഈ ആ, വനപ്രദേശങ്ങളിലൊക്കെ പെയ്യുന്ന മഴ അതിലെ അടിയൊഴുക്ക് വർദ്ധിപ്പിക്കുകയോ ഒക്കെ ചെയ്താൽ, ഇന്നലെ അത്തരമൊരു പ്രതിസന്ധി ഇന്നലെ വൈകുന്നേരം ഉണ്ടായിരുന്നു. ഇന്ന് അതുണ്ടാവാതിരുന്നാൽ ഈ ഈ രാത്രി ഒരുപക്ഷെ ഇന്ന് രാത്രിയാകുമ്പോഴേക്ക് കുറെ കൂടി നിർണായക സൂചനകളിലേക്ക്, ന- സു- നിർണായക വിവരങ്ങളിലേക്ക് നമുക്ക് എത്താൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇതാണ് ആ ദൃശ്യങ്ങൾ. ലോറി പുഴയിലുണ്ട്, ആ ട്രക്ക് പുഴയിലുണ്ട്, പുഴയോരത്തെ മൺകൂമ്പാരത്തിലുണ്ട്, പുഴയിലേക്ക് ഇറങ്ങിക്കിടക്കുന്ന ആ മൺകൂമ്പാരത്തിലുണ്ട് എന്നിപ്പോഴിത് ഉറപ്പിക്കുന്നു. കർണാടക റവന്യൂ മന്ത്രി അത് ഔദ്യോഗികമായി അറിയിക്കുന്നു. നാവികസേന അതിന്റെ സ്ഥാനം, ഗതി തുടങ്ങിയവ ഔദ്യോഗികമായി ഏതാണ്ട് ആ, അവരുടെ ഒരു ആ, ഒരു കോണ്ടാക്റ്റിൽ മോസ്റ്റ് പ്രോബബിൾ ലൊക്കേഷൻ എന്ന നിലയിൽ തന്നെ ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്.